നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം അടുത്തെങ്ങും അവസാനിക്കില്ലെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്നത്. ഹമാസിന്റെ താക്കീതിന് മറുപടി നൽകിയിരിക്കുന്നു ഇസ്രായേൽ. ഹമാസ് മുന്നോട്ട് വച്ച നൂറ്റി മുപ്പത്തിയഞ്ച് ദിവസത്തെ വെടിനിർത്തൽ കരാറിനെ വലിച്ചു കുപ്പത്തൊട്ടിയിലേക്ക് എറിഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. നൂറ്റി മുപ്പത്തഞ്ച് ദിവസങ്ങൾ നീണ്ട മൂന്ന് ഘട്ടങ്ങളിലായുള്ള വെടിനിർത്തൽ കരാർ. ആ കരാറിൽ പല ഘട്ടങ്ങളിലായി തങ്ങളുടെ പക്കലുള്ള ബന്ദികളെ വിട്ടയക്കാം. ആ സമയത്തൊക്കെ തന്നെ യുദ്ധ തടവുകാരായി പിടിച്ച മുഴുവൻ പാലസ്തീനികളെയും തിരികെ നൽകണം. അത് മാത്രവുമല്ല, പൂർണ്ണമായും ഗാസയിൽ നിന്നും പിൻവലിയണം. ഗാസയുടെ പുനർനിർമ്മാണത്തിനായി കടുത്ത നടപടികൾ എടുക്കണം. ഗാസയിലേക്ക് ഭക്ഷണവും വെള്ളവും പെട്രോളും അടക്ക ഇന്ധനവും അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും അടിയന്തരമായി കൊണ്ടുവരണം. ഇങ്ങനെ ഒരു നീണ്ട പട്ടിക ലിസ്റ്റായി നൽകുകയായിരുന്നു ഹമാസ് ഭീകരവാദികൾ. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ നടന്ന ചർച്ച. വെടിനിർത്തലിനായി ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ റഷ്യയും ഖത്തറും ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ കൈകോർത്തു. അമേരിക്കയും കടുത്ത സമ്മർദ്ദം ചെലുത്തി. ഒടുവിൽ വെടിനിർത്തലില്ല, വെടിനിർത്തലിന് ഞങ്ങൾ തയ്യാറല്ലെന്ന് പരസ്യമായി നെഞ്ചുറപ്പോടെ വിളിച്ചു പറയുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. അതിന് കാരണമുണ്ട്. ബന്ദികളാക്കി ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ ആളുകളിൽ ഇനി വളരെ കുറച്ചു പേർ മാത്രമേ ജീവനോടെ അവശേഷിക്കുന്നുള്ളൂ എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രാലയം തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു, മുപ്പത്തിയൊന്നിലധികം ബന്ദികളെ ഇതിനകം കൊലപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. നിരവധി പേരുടെ ജീവൻ അതിഗുരുതരമായ അപകടാവസ്ഥയിലാണ്. മുപ്പത്തിയൊന്ന് പേരുടെ കണക്കുകളാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ടതെങ്കിൽ യഥാർത്ഥ കണക്കുകൾ അതിലും അധികമായിരിക്കാം. ഇനി നാമമാത്രമായ ബന്ദികൾ മാത്രമേ ഹമാസിന്റെ പക്കൽ ജീവനോടെ അവശേഷിക്കുന്നുള്ളൂ എന്നുള്ള വലിയ യാഥാർത്ഥ്യമാണ് ഇസ്രായേൽ മനസ്സിലാക്കിയത്. ഇനി എന്തിനാണ് വെടിനിർത്തൽ? ഇനി വെടിനിർത്തൽ കൊണ്ട് എന്തു ഗുണമാണ്? ഇസ്രായേലിൽ നിന്ന് പിടികൂടിയ നിരപരാധികളായ ആളുകളെ, ഇസ്രായേലി പൗരന്മാരെ പീഡിപ്പിച്ചും മർദ്ദിച്ചും ബലാത്സംഗം ചെയ്തും കൊലപ്പെടുത്തിയ ഹമാസിന്റെ ഭീകരവാദികളോട് ഇനി ഞങ്ങൾ എന്തിനാണ് ക്ഷമിക്കേണ്ടത്? ഇനി എന്തിനു വേണ്ടിയാണ് ഞങ്ങൾ വെടിനിർത്തൽ കരാർ അംഗീകരിക്കേണ്ടത്? വിജയത്തിനരികെയാണ് ഇസ്രായേൽ സേന. ആ വിജയം കൈവരിക്കുക തന്നെ ചെയ്യും. ഹമാസിനുമേൽ, ഗാസയ്ക്കുമേൽ പൂർണ്ണമായ വിജയം നട നേടിയിട്ട് മാത്രമേ ഞങ്ങൾ പിന്നോട്ട് പോകുകയുള്ളൂ എന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറയുന്നു. രാജ്യം ഇപ്പോൾ, ലോകമിപ്പോൾ ഇസ്രായേലിനൊപ്പമാണ്.
ഇടനിലക്കാരായി സമ്മർദ്ദതന്ത്രവുമായി അനുരഞ്ജന ചർച്ചകൾക്കെത്തിയ ഖത്തറും ഈജിപ്തും റഷ്യയും ഒക്കെ നാണിച്ച് തലതാഴ്ത്തിയിരിക്കുന്നു. ഇസ്രായേൽ എന്ന രാജ്യം ഒരു തരത്തിലും തങ്ങളുടെ പൗരന്മാരോട് ചെയ്ത ക്രൂരതയ്ക്ക് മാപ്പ് നൽകില്ലെന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. അമേരിക്കയോട് പോയി പണി നോക്കാൻ പറയുന്നു ഇസ്രായേൽ എന്ന രാജ്യം. ജോ ബൈഡന്റെ നിർദ്ദേശങ്ങൾ ശിരസാ വഹിക്കേണ്ട ഒരു ഉത്തരവാദിത്വമില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി തന്നെ ധൈര്യപൂർവ്വം പറയുകയാണ്. ആയുധങ്ങൾ നിങ്ങൾ നൽകിയിട്ടുണ്ടാകാം, യുദ്ധത്തിന് നിങ്ങൾ സഹായിച്ചിട്ടുണ്ടാകാം, എന്നാൽ യുദ്ധം എന്ന് അവസാനിപ്പിക്കണമെന്നത് ഇസ്രായേലിന്റെ തീരുമാനമാണ്. ഒരിക്കൽ നിങ്ങളുടെയൊക്കെ വാക്ക് കേട്ട് ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിച്ചു, വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ടു. പക്ഷേ സംഭവിച്ചത് എന്താണ്? ഏഴാം ദിവസം ഹമാസ് ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാറിൽ അട്ടിമറിച്ചു. അതിനിടയിൽ കിട്ടിയ സമയം കൊണ്ട് ഹമാസിന്റെ ഭീകരവാദികൾ പരമാവധി ആയുധങ്ങൾ ശേഖരിച്ചു. ഹമാസിന്റെ ഭീകരവാദി നേതാക്കന്മാർക്ക് രക്ഷപ്പെടാനുള്ള അവസരം ലഭിച്ചു. അതുകൊണ്ട് നഷ്ടമുണ്ടായത് ഇസ്രായേലിനാണ്. അന്ന് സംഭവിച്ചതുപോലെ ഒരു ആനമണ്ടത്തരം ഒരിക്കലും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇനി ഉണ്ടാകില്ല. അതുകൊണ്ട് ഈ വെടിനിർത്തലിനെ അംഗീകരിക്കുന്നില്ലെന്ന് ഇസ്രായേൽ അസന്നിഗ്ധമാക്കി വ്യക്തമാക്കി. ഇനി ദിവസങ്ങൾ മാത്രം മതി ഞങ്ങൾക്ക് വിജയിക്കാൻ. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നിർദ്ദേശവും ഇസ്രായേൽ പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നു. ഈജിപ്തുമായി ഗാസയുടെ അതിർത്തി പങ്കിടുന്ന റാഫ മേഖല, ആ റാഫ മേഖലയിൽ ആക്രമണം നടത്താനുള്ള നിർദ്ദേശമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിരിക്കുന്നത്. പന്ത്രണ്ട് ലക്ഷത്തിലധികം ബന്ദികൾ, പന്ത്രണ്ട് ലക്ഷത്തിലധികം അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന ഇടമാണ് റാഫ അതിർത്തി. ആ റാഫ അതിർത്തിയിൽ ആക്രമണം നടത്തുമ്പോൾ അവിടെ തിങ്ങിപ്പാർ പാർത്തിരിക്കുന്ന അഭയാർത്ഥികൾക്ക് ഈജിപ്തിലേക്ക് കടക്കാതെ മറ്റു മാർഗമില്ല. ഗാസയിലെ തീവ്രവാദികൾക്ക് വേണ്ടി മുറവിളി കൂട്ടുന്ന ഈജിപ്ത് എന്തുകൊണ്ടാണ് പാലസ്തീനികൾക്ക് വേണ്ടി തങ്ങളുടെ അതിർത്തികൾ തുറന്നു കൊടുക്കാത്തതെന്ന് ഇസ്രായേൽ ചോദിക്കുന്നു. നിങ്ങൾക്ക് പാലസ്തീനികളോട് ഇത്രയും സ്നേഹമുണ്ടെങ്കിൽ ഇവിടെ ദുരിതം അനുഭവിക്കുന്ന പാലസ്തീനികളെ നിങ്ങൾ സ്വീകരിക്കാത്തത് എന്തുകൊണ്ടാണ്? ഈ പാലസ്തീനികളെ ഇനി ഗാസയിലേക്ക് വേണ്ട, ഈ പാലസ്തീനികൾ ഇനി പൂർണ്ണമായും ഗാസയ്ക്ക് പുറത്തേക്ക് പോകണം. ഇതാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. പാലസ്തീൻ മുക്ത ഗാസ, ഇസ്ലാം മുക്ത ഗാസ, ഇതാണ് ഈ ഇതാണ് ബെഞ്ചമിൻ നെതന്യാഹു ലക്ഷ്യമിടുന്നത്. ഇനി ഗാസയിൽ ഹമാസിൻ്റെതായ ഒരു ഭീകരവാദിയും ഉണ്ടാകരുത്, ഒരു പാലസ്തീനിയും ഉണ്ടാകരുത്. ഗാസയെ പുനർനിർമ്മിക്കണം, ഗാസയെ പുതിയൊരു ഗാസയാക്കി മാറ്റണം. ഗാസയിൽ ഇനി ഭീകരവാദത്തിന്റെ അടിവേരുകൾ ഉണ്ടാകരുത്. ഗാസയിൽ നിന്ന് ഇസ്രായേലിന് ഒരു കാലത്തും ഇനി ഭീഷണി ഉണ്ടാകരുത്. ഗാസയെ ഭയന്ന് ജീവിക്കേണ്ട സാഹചര്യം ഒരു ഇസ്രായേലിക്കും ഇനി ഉണ്ടാകരുത്. ഇനി സമാധാനത്തോടെ സുഖകരമായി ഉറങ്ങാൻ ഇസ്രായേലികൾക്ക് കഴിയണം. ഇതാണ് ബെഞ്ചമിൻ നെതന്യാഹു ലക്ഷ്യമിടുന്നത്. എന്തായാലും ലോകത്തെ വലിയ അശാന്തി പടർന്നിരിക്കുന്നു. പശ്ചിമേഷ്യയിൽ യുദ്ധകാഹളം അവസാനിക്കുന്നില്ല. യുദ്ധക്കെടുതികൾ ഇനിയും ഇനിയും ഏറെ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. റാഫ അതിർത്തിയിലേക്ക് ഇസ്രായേൽ ആക്രമണം വ്യാപിപ്പിക്കുന്നതോടുകൂടി മരിച്ചു വീഴുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധന ഉണ്ടാകുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഒക്ടോബർ ഏഴിന് യുദ്ധം ആരംഭിച്ചതിന് ശേഷം മരണസംഖ്യ ഗാസയിൽ മാത്രം മുപ്പതിനായിരം കടന്നിരിക്കുന്നു എന്നുള്ളതാണ് അനൗദ്യോഗിക വിവരങ്ങൾ. നൂറുകണക്കിന് സൈനികരും ഇസ്രായേലിന്റെ ഭാഗത്ത് കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇനിയും വരാനിരിക്കുന്നത് കൊടിയ ദുരിതവും ദുരന്തവുമാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഒരു കാരണവശാലും വെടിനിർത്തൽ കരാറിൽ അംഗീകരിക്കില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഹമാസിന്റെ ഭീകരവാദികൾ ഇസ്രായേലിലെ ഇസ്രായേലിന്റെ ബന്ദികളെ കൊന്നൊടുക്കി എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വന്നതിന് പിന്നാലെയാണ് തന്റെ നിലപാട് വ്യക്തമാക്കി ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോ ഗാലന്റ് തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. അടിയന്തര യുദ്ധകാല പാർലമെന്റ് കൂടിയ ശേഷമാണ് ഈ കടുത്ത തീരുമാനം ഇസ്രായേൽ കൈക്കൊണ്ടതെന്നാണ് ലഭിക്കുന്ന വിവരം. ഇനി ആക്രമിച്ച് കീഴ്പ്പെടുത്തുക, ഇനി ഹമാസിനെ പൂർണ്ണമായും ആക്രമിച്ച് നശിപ്പിച്ച ശേഷം അവശേഷിക്കുന്ന ബന്ദികളെ രക്ഷപ്പെടുത്തുക, അതുമാത്രമാണ് ഇനി പോംവഴി. ഇനി ബന്ദികൾക്കായി ഒരു വെടിനിർത്തൽ കരാർ ഏർപ്പെട്ടിട്ട് കാര്യമില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഇസ്രായേലിന് അത് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതേസമയം കൂടുതൽ കൂടുതൽ ഇടങ്ങളിലേക്ക് ഇസ്രായേൽ സേന കടന്നു കയറുകയാണ്. ഖാൻ യൂനിസിന് സമീപം ഹമാസിന്റെ ഭീകരവാദികൾ ഉപയോഗിച്ചിരുന്ന വലിയൊരു തുരങ്കം കൂടി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. ഈ തുരങ്കത്തിനുള്ളിലാണ് ബന്ദികളാക്കപ്പെട്ടവരെ, ഇസ്രായേലിൽ നിന്നും പിടികൂടിയവരെ പാർപ്പിച്ചിരുന്നതെന്നും ഇവരിൽ പലരെയും ഇവിടെ വച്ച് കൊലപ്പെടുത്തിയതെന്നുമുള്ള വിവരങ്ങൾ ലഭിക്കുകയാണ്. അതിന്റെ തെളിവുകൾ ഇസ്രായേൽ സേനയ്ക്ക് ലഭിച്ചിരുന്നു. കിലോമീറ്ററുകൾ നീളുന്ന തുരങ്കം, ആ തുരങ്കത്തിനുള്ളിൽ ഹമാസിന്റെ ഭീകരവാദി നേതാക്കൾക്ക് താമസിക്കാനുള്ള ഏറ്റവും അത്യാധുനിക സൗകര്യങ്ങളുള്ള മുറികളുണ്ടായിരുന്നു. അവിടെ നീണ്ടൊരു ഹാളിലാണ് ബന്ദികളെ പാർപ്പിച്ചിരുന്നത്. സ്ത്രീകളടക്കമുള്ളവർ ഒരു ഭാഗത്തും പുരുഷന്മാരെ മറുഭാഗത്തും പാർപ്പിച്ചിരുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതിൽ കൗമാരക്കാരായ പെൺകുട്ടികളെയും സ്ത്രീകളെയും ക്രൂരമായി ബലാത്സംഗം ചെയ്ത് ഹമാസ് ഭീകരവാദികൾ കൊന്നിട്ടുണ്ടാകും എന്നുള്ള വിവരങ്ങൾ, അതിന് അതിന് അതിനധികരിക്കുന്ന തെളിവുകളൊക്കെ ഇസ്രായേലി സേനയ്ക്ക് ലഭിച്ചിരിക്കുന്നു. ഇനിയും എന്തിനാണ് ഞങ്ങൾ വെടിനിർത്തൽ കരാറിനെ അംഗീകരിക്കുന്നതെന്നാണ് ഇസ്രായേൽ ഭരണകൂടം ചോദിക്കുന്നത്. ഇത്രത്തോളം ക്രൂരത തങ്ങളുടെ ജനതയോട് കാണിച്ച ഒരു ഭീകര സംഘത്തെ എന്തിനാണ് ഞങ്ങൾ ഇനി ഭയക്കുന്നത്? ഈ ഹമാസ് എന്ന ഭീകരവാദികൾക്കെതിരെയുള്ള യുദ്ധം അതിന്റെ പൂർണ്ണതയിലെത്താൻ ദിവസങ്ങൾ മാത്രം ബാക്കിയാണ് എന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി തന്നെ പറയുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഭയവുമില്ല. ഞങ്ങൾ പൂർണ്ണ പൂർണ്ണമായ ശക്തിയോടുകൂടി ഹമാസിനെതിരെയുള്ള ആക്രമണം തുടരും. ആക്രമണം മറു റാഫ അതിർത്തിയിലേക്ക് വ്യാപിപ്പിക്കും. റാഫ അതിർത്തിയിൽ ഹമാസിന്റെ ഭീകരവാദികളെ തെരഞ്ഞു കണ്ടെത്തും. അവിടെ വച്ച് അവരെ കൊന്നൊടുക്കും. അഭയാർത്ഥികൾക്കിടയിൽ അഭയാർത്ഥികൾക്കിടയിൽ വേഷം മാറി കുറച്ച് ഹമാസ് ഭീകരവാദികൾ ഇനിയും കഴിയുന്നുണ്ട്. അവരെ കൂടി കണ്ടെത്തി കൊലപ്പെടുത്തിയാൽ ഹമാസിനെതിരെയുള്ള ഞങ്ങളുടെ ഓപ്പറേഷൻ വിജയിക്കുമെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. എന്തായാലും നൂറ്റി മുപ്പത്തഞ്ച് ദിവസത്തെ വെടിനിർത്തൽ കരാർ പൂർണ്ണമായും തള്ളിയിരിക്കുന്നു ഇസ്രായേൽ. അമേരിക്കയുടെയും ഖത്തറിന്റെയും ഈജിപ്തിന്റെയും റഷ്യയുടെയും ഒക്കെ സമ്മർദ്ദങ്ങളെ അതിജീവിച്ചുകൊണ്ട് തലയുയർത്തി തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ നിൽക്കുന്നത്. ഒരു തരത്തിലുള്ള വെടിനിർത്തലും സാധ്യമല്ല. ആരൊക്കെ സമ്മർദ്ദം ചെലുത്തിയാലും വെടിനിർത്തൽ കരാറിലേക്കില്ല എന്ന് വളരെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഇസ്രായേലി പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു.